ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇന്ന് കൊട്ടന്റെ ഉള്ളിലുള്ള ഇൻട്രോ ആണ്. ഒതുങ്ങിയിരിക്കാനായിട്ട് ഞാൻ കൊട്ടന്റെ ഉള്ളിൽ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കണില്ല, ഇവിടെ ഒരു കാര്യത്തിനും ഒളിഞ്ഞ സമ്മതിക്കണില്ല. അതുകൊണ്ട് ഞാൻ അവളെ കൊട്ടന്റെ ഉള്ളിൽ നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അങ്ങനെ ഗൈസ്, ആരുമില്ലാത്ത കുറച്ച് നിമിഷങ്ങളാണ് അല്ലേ? മറ്റേന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉമ്മ ഉണ്ടാവലുണ്ട്, പിന്നെ നിജാസിന്റെ വീട്ടുകാരുണ്ടാവും, നിജാസ് ഉണ്ടാവലും, ന്യൂ ബേബി ഉണ്ടാവലുണ്ട്, ചക്കര ഉണ്ടാവലുണ്ട്, എല്ലാവരും ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ആരുമില്ലാതെ ഞാനും കുട്ടിയും സിനു മാത്രമാണ് നമ്മുടെ ഈ പെരയിലുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂ കിച്ചന്റെ അല്ലേ, പുതിയ കിച്ചന്റെ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പണിയും പാടെ ബാക്കിയുണ്ട്. അപ്പോൾ കുറേ അപ്ഡേറ്റ്, എന്താണ് കിച്ചൺ, എങ്ങനെയാണ് കിച്ചൺ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ പണിയെടുക്കുന്ന കാലത്ത്, അത് വീട് പണിയെടുക്കുന്ന കാലത്ത് വർക്ക് ഏരിയയെ കുറിച്ച് ചിന്തിക്കാറെന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ വീട് പണി എടുക്കുന്ന ആളുകൾക്കൊരു അപ്ഡേഷൻ പാടെ തരാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട് ഒരുപാട് വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ശരിക്കും വർക്ക് ഏരിയയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ഈ കിച്ചൺ പറ്റ ചെറുതായിരുന്നു. അപ്പോൾ കിച്ചൺ എന്താക്കി വലുതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലുതാക്കി. പക്ഷേ കിച്ചണിന്റെയും ബെഡ്റൂമിന്റെ ഒക്കെ കാര്യം ഞാൻ കറക്റ്റ് ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒരു പെൺകുട്ടി, അതായത് വൈഫെന്ന് കൂട്ടിക്കോളി, അല്ല, അതായത് ഓൽക്ക് എത്ര ഡ്രസ്സ് ഉണ്ട്, എത്ര അലമാറകളുണ്ടെങ്കിലും ഓൽക്ക് തികയൂല. മനസ്സിലായില്ലേ? ആണുങ്ങൾക്ക് ചിലപ്പോൾ ഒരു റോല് കുറച്ച് സ്ഥലം ഉണ്ടാവുള്ളൂ. പെണ്ണുങ്ങൾക്ക് ആ ബാക്കിയുള്ള സ്ഥലം വെച്ചാലും ഇനിയും ബാക്കിയുള്ള സ്ഥലങ്ങൾക്ക് ഓൽക്ക് അധികമാണ്. ഓൽക്ക് പിന്നെ എവിടെയും വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. കാരണം എന്താ, ഇങ്ങനെ വാങ്ങിക്കൂട്ടിയിട്ടേ. അതേമാതിരി തന്നെ കിച്ചണിലും ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയിട്ട് ഓരോ സാധനങ്ങൾ കാണുന്നത് കാണുന്നത് വാങ്ങുമ്പോൾ കിച്ചണിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് സ്ഥലമാണ് വെച്ചിട്ടുള്ളത്. ഓരോ സ്ഥലം അതിനായിട്ടുള്ള പരിമിതികൾ. ഇപ്പൊ നോക്കുമ്പോൾ കിച്ചണിൽ ഒരുപാട് സാധനങ്ങളാണ്.
എന്താ ആടുത്തെ ബാത്റൂം കൂടി നമ്മൾ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു.
എവിടുത്തെ?
പഴയ വരത്തെ.
ആ, അപ്പൊ പിന്നെ അതാണ് കാരണം ഒരുപാട് സ്ഥലം ഇതിൽ ഫുള്ള് ഇപ്പോൾ ഫുള്ളായി. അപ്പൊ എനിക്ക് ഇനി തോന്നി, ഇപ്പൊ ഇനി ഒരു വർക്ക് ഏരിയ തുടങ്ങി, ഇനി അടുത്ത വർക്ക് ഏരിയ തുടങ്ങി ഇനി 5 സെന്റ് സ്ഥലം വേറെ വാങ്ങേണ്ടി വരും. അതായത് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടിങ്ങാണ്ട് ഓരോന്നിങ്ങനെ ഇപ്പോൾ ഓൺലൈനിലും ആമസോണിലൊക്കെ കുറേ സാധനങ്ങൾ വാങ്ങി, പിന്നെ ഞങ്ങൾക്ക് കുറേ സാധനം വെറുതെ കിട്ടി. നമുക്ക് ഈ പ്രൊമോഷന് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓൺലൈനിൽ വെച്ച് വാങ്ങിയിട്ടില്ലേ?
അതൊക്കെ ഞാൻ ഇതിന്റെ ആവശ്യത്തിന് വാങ്ങി.
ആ, അപ്പൊ പിന്നെ വർക്ക് ഏരിയ നമ്മൾ എന്നോ ഉണ്ടാക്കണം, റഫായിട്ട് പണിയെടുക്കാനുള്ള ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ അന്ന് നമ്മൾ അതിനനുസരിച്ച് നിന്നില്ല. ഇന്ന് ഏകദേശം ഫൈനലി നമ്മുടെ കിച്ചണിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കിച്ചൺ ടൂർ കാണിച്ചു തരാം. പിന്നെ ഫൈനലി കൂടുതൽ എല്ലാ പണിയും കഴിഞ്ഞിട്ട് മൊത്തത്തിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കിച്ചൺ കാണിക്കാൻ വേണ്ടി പോവാണ് ഇല്ലേ? എങ്ങനെയുണ്ട് കിച്ചൺ? ഇതുവരെ പണി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്? വളരെ സിമ്പിളായിട്ട്, കൂടുതൽ ബഡ്ജറ്റ് ഇറക്കാതെ, വളരെ വളരെ സിമ്പിളായിട്ട് മാത്രമാണ് നമ്മൾ പണിയെടുത്തിട്ടുള്ളത്. ഓക്കെ, എന്നാ കാണാം, കിച്ചൺ കാണാം അല്ലേ സത്യേ? ബാ പോരെ. അങ്ങനെ നമ്മുടെ ഫൈനലി നമ്മുടെ കിച്ചന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ kitchen, new kitchen.
മോളെ, അല്ല മോളെ.
Okay, new kitchen കണ്ടില്ലേ? എങ്ങനെയുണ്ട് കിച്ചൺ? കിച്ചന്റെ ടൈൽസൊക്കെ വിരിക്കൽ കഴിഞ്ഞു. മൊത്തം സ്ഥലം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം എങ്ങനെയാണ് ചിലവ് ചുരുക്കിയിട്ട് ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കി എന്നുള്ളതും പറഞ്ഞുതരാം. ഒരു ഹെവി എമൗണ്ട് ഇതിനായിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ വാസ്തവം. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു കിച്ചൺ നമുക്ക് അത്യാവശ്യമായിരുന്നു, അതിപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് കാണിച്ചത്. അത്യാവശ്യം വലിയ കിച്ചണാണ്. ഞാനിത് വൈറ്റിലിട്ടുകൊണ്ടാണ് നിങ്ങൾക്കിത് അത്ര ചെറുതായിട്ട് തോന്നുന്നത് കേട്ടോ. കാരണം നമ്മുടെ കിച്ചൺ സ്ക്വയറാണ്, ഇത് ഭയങ്കര നീളത്തിലാണ്. അതായത് നിങ്ങൾ നോക്കിയോക്കി, ഈ സംഭവം ഞാൻ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാനൈറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഗ്രാനൈറ്റ് വീട്ടിലൊക്കെ ഒട്ടിക്കുന്ന ഗ്രാനൈറ്റ്, ആ ഗ്രാനൈറ്റിന്റെ ഒരു പീസാണ് ഈ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇനി ഇത് പൊട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ കയറി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെന്താ വെച്ചാൽ ഇതിനൊക്കെ ഓരോ, നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ട്, ഇതിനൊക്കെ ഓരോ തണ്ട് നമ്മൾ വെച്ച് കൊടുത്തിരിക്കണേ, ഇതിനെ താങ്ങാൻ വേണ്ടി സപ്പോർട്ടിന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ GI പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് വാർപ്പിലല്ല, പിന്നെ കബോർഡിലല്ല, അങ്ങനത്തെ ഒരു പരിപാടിയിലല്ല. ഇത് വെറും GI pipe കൊണ്ട് ഒരു ദിവസത്തെ പണിയാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ. ഓക്കെ, അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് മെറ്റീരിയലിനും പിന്നെ ഒരു ദിവസത്തെ കൂലിയല്ലേ, ചെറിയ പൈസ വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഉള്ളത് ഞാൻ ഭയങ്കര വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കളറ് ടൈൽസ്, ഇത് നമ്മളെ വീടിന്റെ കളറാണ്. അതായത് നമ്മുടെ വീട്ടിലെ കിച്ചന്റെ അതേ ടൈൽസ് തന്നെയാണ് ഈ ഇതിലേക്ക്. പക്ഷെ അത് നാലല്ല എട്ട് എട്ട് ആറ് നാലോ ആ ടൈലും ഇത് രണ്ട് രണ്ടുക്ക് ടൈലാണ്. കാരണം ഈ കിച്ചൺ കുറച്ച് കോർണർ ആവുകൊണ്ട് എന്താക്കിയിട്ടുണ്ട്, നമ്മൾ കുറേ വേസ്റ്റ് ആവേണ്ട വെച്ചിട്ട് രണ്ടേ രണ്ട് ടൈലെടുത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ അത്.
രണ്ടേ രണ്ട് അത്.
അത് രണ്ട് രണ്ട്, ഇങ്ങനെ രണ്ട്, ഇങ്ങനെ രണ്ട്. ആ കുട്ടി തൊള്ളടുമ്പോൾ മൈക്കിൽ സൗണ്ട് വരും, അതിനെ തൊള്ളടണ്ട, തൊള്ളടരുതേ, തൊള്ളരുതരുതേ. ഓക്കെ, അപ്പം ഇനി ബാക്കി കൂടി കാണിച്ചു തരാം കേട്ടോ ഗൈസ്. കണ്ടോ, സ്ലാബ് ഇങ്ങനെ ഇട്ടു. ഇനി ഇതിലൊക്കെ നമുക്ക് പൈപ്പ് ഇടാനുണ്ട് കേട്ടോ. അതുണ്ടോ, ഒരു ഇവിടെ നല്ലൊരു സിങ്ക് വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റീലിന്റെ സിങ്ക് വെച്ചിട്ടുണ്ട്. ഇതിനാകെ 1000 സംതിങ് എന്തോ വില ഉള്ളൂ കേട്ടോ ഈ സിങ്കിന്. ഇനി നമുക്കിതിലൊരു പൈപ്പും പാടെ വെക്കണം. കുറച്ച് അത്യാവശ്യം വലിയ സിങ്ക് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് അത്രോ നീളം നമുക്ക് എന്താക്കാനുള്ളത്, വലിയ ഒരു സ്ലാബ് തന്നെയാണ്.
ഈ മിക്സിയൊക്കെ ഇവിടെ വെക്കാല്ലേ?
ആ ആ ആ ഇജ്ജ് അതിനൊന്ന് നോക്കിക്ക, അതിനൊന്ന് നടന്ന കൊണ്ടുപോയിട്ട്.
ഏ.
ഗൈസ്, ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെയാണ് നമുക്ക് ഗ്യാസ് വെക്കാനുള്ളത്. അതിന് ഞാനൊരു പൈപ്പിനുള്ളൊരു തുളയും പാടെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഒരു ഡോറ്, നമ്മൾ അടച്ചുറപ്പിനൊരു ഡോറ് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാഷിംഗ് മെഷീനുള്ള സ്പേസും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ചാമ്പറുകളാണ്. അതായത് ബാത്റൂമിന്റെ ഒക്കെ ഓരോ ചാമ്പർ തൽക്കാലം മൂടി വെച്ചിട്ട് നമുക്ക് തുറക്കാനുള്ള, ഏതെങ്കിലും കാലത്ത് തുറക്കണമെങ്കിൽ പിന്നീട് ടൈൽസ് കുത്തി പൊളിക്കണ്ടല്ലോ വെച്ചിട്ട് അതൊക്കെ നമ്മൾ ആദ്യം കണ്ടറിഞ്ഞിക്കണേ. പിന്നെ നമ്മളെന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുറത്തും നമ്മളൊരു ഡോറും കാര്യങ്ങളും ചെയ്തിക്കണേ. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വെച്ച് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താവും, ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് ഏരിയ ചുരുങ്ങി പോകും. പിന്നെ അതുകൊണ്ട് വലിയ കാര്യമില്ല. ഇതിപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്തൊക്കെ അയക്ക കെട്ടാൻ 2-3 അയക്ക നമുക്ക് ഇവിടെ കെട്ടിയിട്ട് തുണി തോരിടാനുള്ള ഒരിത് പറ്റും. പിന്നെ ഇത്രയും മുകളിൽ നിന്നാണ് നമ്മൾ എന്താക്കിയിട്ടുള്ളത്, ഇവിടെ ഷീറ്റ് മേനിട്ടുള്ളത്. അവിടെ നമ്മൾ നെറ്റ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അത് മൊത്തം നാല് പുറം നെറ്റ് അടിച്ച് ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഷീറ്റ് അടിച്ചിട്ടുള്ളത്. ഗ്യാസ്, ഇനി ഗ്യാസ് അങ്ങോട്ട് കത്തിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാസ്തുപ്രകാരമൊക്കെ കുറേ ആൾക്കാർ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വാസ്തു ഒന്നും എറണാകുളം ഉള്ളവരൊന്നും വാസ്തു നോക്കണവരല്ല, അധികം മുക്കാ ഭാഗം വാസ്തു നോക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ ഇനി ഈ ഒരു ഏരിയ മാത്രമാണ് നമുക്കൊരു വൃത്തികേടായിട്ട് കിടക്കുന്നത്. ഇത് ബേബി മെറ്റലാണ്, കുറേ സാധനങ്ങളൊക്കെ വൃത്തിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇൻ്റർലോക്ക് വിരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായി, അവിടെയും വൃത്തിയായിട്ട് കിടക്കും. ഇവിടെ നമുക്ക് ഇൻ്റർലോക്ക് വിരിക്കണം. ഇനി ഇതിൽ നമുക്ക് പാത്രം കഴുകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെക്കണം കേട്ടോ. ഈ ഒരു ഏരിയ നമുക്ക് കണ്ടോ, പാത്രം കഴുകാനുള്ള സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ വെക്കണം. എന്താ വെച്ചാൽ വീട്ടുകാർക്ക് ഇനി റഫായിട്ട് യൂസ് ചെയ്യാൻ എന്നാലും വൃത്തിയിൽ കൊണ്ടുനടക്കണം. ഒരു പേടിയും കൂടാതെ പണിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിച്ചണാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ടേബിളും പാടിടണം. ഈ ഒരു സൈഡിൽ ഒരു ടേബിളും പാടിട്ട് കഴിഞ്ഞാൽ പരമാവധി ഭക്ഷണം കഴിക്കലൊക്കെ ഇവിടുന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹാളോ കാര്യങ്ങളൊന്നും ഫുള്ള് നമുക്ക് നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. എന്തെങ്കിലും പ്രോഗ്രാമിന് മാത്രം അത് യൂസ് ചെയ്യാന്നുള്ള ഇതിലാണ്. അടിയിൽ രണ്ട് തട്ടും പാട അടിക്കണം. അപ്പോൾ ഫൈനലി ഗൈസ്, നമ്മുടെ കിച്ചൻ്റെ ഒരു അവസ്ഥ ഇതാണ്. എങ്ങനെയുണ്ട് എന്നുള്ളത് പറയണം പുതിയ അടുക്കളയുടെ. ഓക്കെ, ഇതാണ് നമ്മുടെ പുതിയ അടുക്കള. പിന്നെ വളരെ ചിലവ് ചുരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സജഷൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വെറുതെ കുറേ സ്ലാബൊന്നും വാർത്തിട്ട് കുറേ പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ മുകളിൽ ഇങ്ങനെ നല്ലൊരു വാൾട്ടൈലൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ പിന്നെ വാൾട്ടൈൽ ഒട്ടിക്കാൻ കഴിയില്ല, അവിടെ ഷീറ്റാവുന്നുണ്ട്. ഓക്കെ, ഉള്ള സ്ഥലത്ത് നമ്മൾ വൃത്തിയിലൊക്കെ ചെയ്തതാണ്. ഇനി എന്തായാലും മൊത്തം ഒന്ന് പെയിൻ്റ് അടിക്കാണ്ട് ഈ സ്ഥലമൊക്കെ ഒന്ന് നമുക്കൊന്ന് പെയിൻ്റ് അടിക്കാണ്ട് ഒന്ന് വൈറ്റ് സിമെൻറ്റ് അടിച്ച് സെറ്റാക്കാനുണ്ട്. അതിനുശേഷം ഇപ്പോൾ നമുക്ക് പെയിൻ്റ് അടിക്കാൻ കഴിയില്ല, കാരണം ആ ചുമരിൻ്റെ അവിടെ നിന്ന് ഈർപ്പം വരുന്നതുകൊണ്ട് പെയിൻറ്റ് അടർന്നു പോരും. വൈറ്റ് സിമെൻറ്റ് കുഴപ്പമില്ല, വൈറ്റ് സിമെൻറ്റ് നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും പ്രസവ രക്ഷയ്ക്ക് പോയ ആൾക്കാരൊക്കെ നമ്മൾ വിളിച്ചായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല, അമ്മാക്കും കുഴപ്പമൊന്നുമില്ല. അമ്മാക്ക് ചെറിയൊരു കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ ചാനലിൽ എന്തായാലും ഉമ്മാൻ്റെ വീഡിയോസുകളൊന്നും ഇപ്പോൾ കുറച്ച് ദിവസത്തിന് തന്നെ കാണലുണ്ടാവില്ല, കാരണം ഉമ്മ അവിടെയാണല്ലോ. ഓക്കെ, നമ്മൾ ഇൻഷാ അള്ളാ പോവും. സിനുവിൻ്റെ വീട്ടുകാർ എന്നാ വരുന്നേ? വെള്ളിയോ? അവരൊക്കെ പാടെ വരുന്നുണ്ട്. അപ്പം എന്തായാലും അവർ വന്നതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകണം, പിന്നെ കിഡോപ്പിയിൽ പോകണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും വരുന്ന ദിവസം ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ 2-3 ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എന്തായാലും വഴിയെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. കിച്ചൺ ഇങ്ങനെയാണ്. ഇനി കിച്ചൺ എന്താണ് എന്ന് ചോദിച്ചവരോട് ഇതാണ് കിച്ചൺ. വെറും ചെറിയ ചിലവിൽ ചെറിയ ബഡ്ജറ്റിൽ ചെയ്ത സംഭവമാണ്. ഞാൻ എന്താ വെച്ചാൽ പെരേമൊന്ന് ഞാൻ ഹെവി സംഭവങ്ങൾ പൈസ ഇറക്കി ചെയ്ത 2-3 കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ സ്റ്റെയർ, രണ്ട് നമ്മുടെ മെയിൻ കിച്ചൺ. ഓക്കെ, അലേഹ വാ, വായോ വാ വായോ വായോ, കരയല്ലേ കരയല്ലേ കരയല്ലേ, അലേഹ വാ. ഓക്കെ, അപ്പം എന്തായാലും എൻ്റെ കുട്ടീനെ കുറച്ച് നേരം നോക്കട്ടെ കേട്ടോ. ഞാൻ ബാ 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 ബാ, ഉറക്കം വന്ന് നിൽക്കുകയാണ്, രാത്രി ഉറക്കല്ല. ബാ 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 ബാ, ഓ ബാ. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ഒരു വീഡിയോ എടുക്കാം.